തോപ്പിൽ കൃഷ്ണപിള്ളയെ അനുസ്മരിച്ചു. പ്രമുഖ നാടക കലാകാരനും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ തോപ്പിൽ കൃഷ്ണപിള്ളയുടെ 36-ാം ചരമദിനം സമുചിതമായി ആചരിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ CPI ദേശീയ കൗൺസിൽ അംഗവും AIYF സംസ്ഥാന സെക്രട്ടറിയുമായ ടി ടി ജിസ്മോൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അപ്പോൾ 36 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പരിശോധിക്കുമ്പോൾ 1928-ൽ അദ്ദേഹം ജനിച്ചു. 1988-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ അത്രയും കാലത്തെ അദ്ദേഹത്തിന്റെ ജീവിതം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ കലാപ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുമെല്ലാം അദ്ദേഹം വഹിച്ച പങ്ക് നമുക്ക് ആർക്കും മറക്കുവാൻ കഴിയില്ല. തീർച്ചയായും ഇന്ന് 2024-ൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു പക്ഷേ അനുസ്മരണത്തിലൂടെ പങ്കുവെക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ പോലുള്ളവർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോഴും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിന്റെ പ്രസക്തി അനുസ്മരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഗ്രാമപഞ്ചായത്ത് president D Rohini, Saleem Panathazha, K N Sivaramapillai, S Mohanan Pillai, P Shaji, B Anilkumar, K Jayamohan തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. News bureau, Mavelikara.